ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ഭരണഘടനാ സ്ഥാപനങ്ങളും അവയുടെ ചുമതലകളും. ഭരണഘടനയിലെ വിവിധ വകുപ്പുകളിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള പ്രകാരം രൂപീകരിക്കപ്പെട്ട സ്ഥാപനങ്ങളാണ് ഭരണഘടനാ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ്. ഇതിൽ ഒന്നാമത്തേത് ധനകാര്യ കമ്മീഷൻ. ധനകാര്യ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1951 നവംബർ 22. Not ചെയ്യുക, ധനകാര്യ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഇത് 1951 നവംബർ 22. കേന്ദ്ര ധനകാര്യ കമ്മീഷനെ നിയമിക്കുന്നതാര്? ഉത്തരം രാഷ്ട്രപതി. കേന്ദ്ര ധനകാര്യ കമ്മീഷനെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ധനകാര്യ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ? ഉത്തരം ആർട്ടിക്കിൾ 280. ധനകാര്യ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 280. അതേപോലെ ധനകാര്യ കമ്മീഷന്റെ ശുപാർശകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ? ഉത്തരം ആർട്ടിക്കിൾ 281. തിരിഞ്ഞു പോകരുത്. ധനകാര്യ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 280. എന്നാൽ ധനകാര്യ കമ്മീഷന്റെ ശുപാർശകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 281. അതേപോലെ ധനകാര്യ കമ്മീഷന്റെ കാലാവധി 5 വർഷമാണ്. ധനകാര്യ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം 5. ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നതാർക്ക്? രാഷ്ട്രപതിക്കാണ്. ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് രാഷ്ട്രപതിക്കാണ്. ധനകാര്യ കമ്മീഷൻ സമർപ്പിക്കുന്ന റിപ്പോർട്ട് രാഷ്ട്രപതി പാർലമെന്റിന്റെ ഇരു സഭകളിലും അവതരിപ്പിക്കുന്നു. ഒന്നാം ധനകാര്യ കമ്മീഷന്റെ അധ്യക്ഷൻ KC നിയോഗിയാണ്. ഒന്നാം ധനകാര്യ കമ്മീഷന്റെ അധ്യക്ഷൻ KC Niyogi. രണ്ടാം ധനകാര്യ കമ്മീഷന്റെ അധ്യക്ഷൻ K Santhanam. Not ചെയ്യുക, ഒന്നാം ധനകാര്യ കമ്മീഷന്റെ അധ്യക്ഷൻ KC Niyogi, രണ്ടാം ധനകാര്യ കമ്മീഷന്റെ അധ്യക്ഷൻ K Santhanam. അതേപോലെ ധനകാര്യ കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി? ഉത്തരം VP Menon. ഇത് എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ധനകാര്യ കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളിയാണ് VP Menon. ഏറ്റവും കുറച്ചു കാലം ധനകാര്യ കമ്മീഷനിൽ അംഗമായ വ്യക്തി? ഉത്തരം ഡോക്ടർ PV Rajamannar. ഏറ്റവും കുറച്ചു കാലം ധനകാര്യ കമ്മീഷനിൽ അംഗമായ വ്യക്തിയാണ് ഡോക്ടർ PV Rajamannar. 14-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ഡോക്ടർ YV Reddy. അദ്ദേഹം 2015 തൊട്ട് 2020 വരെയാണ് ചെയർമാനായിരുന്നത്. 15-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ NK Singh. 2020 മുതൽ 25 വരെയാണ് ചെയർമാനായിരുന്നത്. 15-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ NK Singh ആണ്. Next one, Public Service Commission.
യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ, സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനുകൾ എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് ആർട്ടിക്കിൾ 315 മുതൽ 323 വരെയാണ്. നോട്ട് ചെയ്യുക, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ, സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ആർട്ടിക്കിൾ 315 മുതൽ 323 വരെയാണ്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ, സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനുകൾ എന്നിവ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് ആർട്ടിക്കിൾ 315 പ്രകാരമാണ്. അതേപോലെ 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരമാണ് പബ്ലിക് സർവീസ് കമ്മീഷനുകൾ സ്ഥാപിക്കപ്പെട്ടത്. രണ്ടോ അതിൽ കൂടുതലോ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി സംയുക്തമായി പബ്ലിക് സർവീസ് കമ്മീഷനെ നിയമിക്കുന്നതിനുള്ള നിയമനിർമ്മാണം നടത്തുന്നത് ഇന്ത്യൻ പാർലമെന്റാണ്. രണ്ടോ അതിൽ കൂടുതലോ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി സംയുക്തമായി പബ്ലിക് സർവീസ് കമ്മീഷനെ നിയമിക്കുന്നതിനുള്ള നിയമനിർമ്മാണം നടത്തുന്നത് ഇന്ത്യൻ പാർലമെന്റാണ്. മെറിറ്റ് സംവിധാനത്തിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് ഉത്തരം യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനാണ്. മെറിറ്റ് സംവിധാനത്തിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ. അതേപോലെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ നിലവിൽ വരാൻ കാരണമായ കമ്മിറ്റി ലോർഡ് ലീ കമ്മിറ്റി. ഇത് 1924-ലാണ്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ നിലവിൽ വരാൻ കാരണമായ കമ്മിറ്റിയാണ് ലോർഡ് ലീ കമ്മിറ്റി. അതേപോലെ UPSC നിലവിൽ വന്ന വർഷം 1926 ഒക്ടോബർ 1. UPSC നിലവിൽ വന്ന വർഷം 1926 ഒക്ടോബർ 1 ആണ്. അതേപോലെ UPSCയുടെ ആസ്ഥാനം ധോൽപൂർ ഹൗസ് ന്യൂഡൽഹിയിലാണ്. UPSCയുടെ ആസ്ഥാനം ധോൽപൂർ ഹൗസ്, ന്യൂഡൽഹി. ഇതൊക്കെ നോട്ട് ചെയ്യുക, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ്. കേന്ദ്ര തലത്തിലുള്ള വകുപ്പുകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നതിനുള്ള അധികാരം നിക്ഷിപ്തമായിരിക്കുന്നത് UPSCക്കാണ്. അതേപോലെ IAS, IPS, IFS, IRS എന്നീ പരീക്ഷകൾ നടത്തുന്നത് UPSC ആണ്. UPSCയിലെ അംഗസംഖ്യ ഉത്തരം 11. ചെയർമാൻ ഉൾപ്പെടെയാണ് 11. UPSCയിലെ അംഗങ്ങളുടെ കാലാവധി 6 വർഷം അഥവാ അല്ലെങ്കിൽ 65 വയസ്സ് വരെയാണ്. UPSCയിലെ അംഗങ്ങളുടെ കാലാവധി 6 വർഷമാണ്. UPSC ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നതിനും തൽസ്ഥാനത്ത് നിന്നും നീക്കാനുള്ള അധികാരമുള്ളത് ഉത്തരം രാഷ്ട്രപതിക്കാണ്. UPSC ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നതിനും അതേപോലെ തൽസ്ഥാനത്ത് നിന്നും നീക്കുവാനുള്ള അധികാരവും രാഷ്ട്രപതിക്കാണ്. UPSC ചെയർമാനും മറ്റംഗങ്ങളും രാജി സമർപ്പിക്കേണ്ടത് രാഷ്ട്രപതിക്ക്. ഒരു തവണ അംഗമായ ഒരാൾക്ക് ആ സ്ഥാനത്തേക്ക് വീണ്ടും തെരഞ്ഞെടുക്കപ്പെടാൻ യോഗ്യത ഉണ്ടായിരിക്കില്ല. അതേപോലെ UPSC chairman സ്ഥാനം വിരമിച്ച ശേഷം കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്ക് കീഴിൽ ഒരു ഉദ്യോഗവും വഹിക്കാൻ കഴിയില്ല.
കേന്ദ്ര സർക്കാർ ഓഫീസുകളിലെ മിഡിൽ ലെവൽ, ലോവർ ലെവൽ തസ്തികയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്ന സ്ഥാപനമാണ് Staff Selection Commission SSC. SSC രൂപീകൃതമായത് 1975 November 4-നാണ്. ഇതിന്റെ ആസ്ഥാനം ന്യൂഡൽഹി. അതേപോലെ UPSCയുടെ ആദ്യ ചെയർമാൻ സർ റോസ് ബർക്കർ. Not ചെയ്യുക, വളരെ ഇമ്പോർട്ടന്റ് ആണ്. UPSCയുടെ ആദ്യ ചെയർമാൻ സർ റോസ് ബർക്കർ ആണ്. 1926 മുതൽ 32 വരെയാണ് ചെയർമാനായിരുന്നത്. UPSCയുടെ ആദ്യ വനിതാ ചെയർപേഴ്സൺ റോസ് മില്യൺ മാത്യു. UPSCയുടെ ആദ്യ വനിതാ ചെയർപേഴ്സൺ ഉത്തരം റോസ് മില്യൺ മാത്യു. ഇന്ത്യക്കാരനായ ആദ്യ UPSC chairman ഉത്തരം HK Kripalani. Note ചെയ്യുക, ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യക്കാരനായ ആദ്യ UPSC chairman ഉത്തരം HK Kripalani. UPSCയിൽ അംഗമായ ആദ്യ മലയാളി ഉത്തരം ഡോക്ടർ KG Adiyodi. Next one, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഉത്തരം ആർട്ടിക്കിൾ 324. വളരെ ഇമ്പോർട്ടന്റ് ആണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ഉത്തരം ആർട്ടിക്കിൾ 324. അതേപോലെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനം ഉത്തരം നിർവാചൻ സദൻ. ന്യൂഡൽഹിയിലെ നിർവാചൻ സദനാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനം. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് 1950 ജനുവരി 25. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങളുടെ കാലാവധി 6 വർഷമാണ്, 65 വയസ്സ് വരെ. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. അതേപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും 2 തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുമുണ്ട്. സുപ്രീം കോടതി ജഡ്ജിക്ക് തുല്യമായ സ്ഥാനവും വേതനവുമാണ് ഇലക്ഷൻ കമ്മീഷനിലെ അംഗങ്ങൾക്കുള്ളത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തൽസ്ഥാനത്ത് നിന്ന് നീക്കുന്നത് പാർലമെന്റിൽ ഇംപീച്ച്മെന്റ് നടപടിയിലൂടെയാണ്. വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് അംഗീകാരം നൽകുന്നതും ചിഹ്നം അനുവദിക്കുന്നതും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതേപോലെ ലോക്സഭാംഗങ്ങളുടെയും രാജ്യസഭാംഗങ്ങളുടെയും അയോഗ്യത സംബന്ധിച്ച് രാഷ്ട്രപതിക്ക് ഉപദേശം നൽകുന്നതും തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ലോക്സഭാംഗങ്ങൾ, രാജ്യസഭാംഗങ്ങൾ, സംസ്ഥാന നിയമസഭാംഗങ്ങൾ എന്നിവരുടെ തെരഞ്ഞെടുപ്പുകൾ മേൽനോട്ടം വഹിക്കുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ശാസ്ത്രീയമായ പഠനം സെഫോളജി. Not ചെയ്യുക, ഇമ്പോർട്ടന്റ് ആണ്. തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് സെഫോളജി. ഇന്ത്യൻ സെഫോളജിയുടെ പിതാവെന്നറിയപ്പെടുന്നത് പ്രണോയ് റോയ്. ഇന്ത്യൻ സെഫോളജിയുടെ പിതാവെന്നറിയപ്പെടുന്നത് പ്രണോയ് റോയ് ആണ്. ഇന്ത്യയിലെ ആദ്യ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഉത്തരം സുകുമാർ സെൻ. ഇന്ത്യയിലെ ആദ്യ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് സുകുമാർ സെൻ. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ഏക വനിത VS Ramadevi. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ഏക വനിത VS Ramadevi.
അതേപോലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായ ആദ്യ മലയാളി? ഉത്തരം TN Seshan. 1990 മുതൽ 96 വരെയാണ് ഇലക്ഷൻ കമ്മീഷണറായിരുന്നത്. നെക്സ്റ്റ് വൺ, മഗ്സസെ പുരസ്കാരം ലഭിച്ചിട്ടുള്ള ഇലക്ഷൻ കമ്മീഷണർ? ഉത്തരം TN Seshan. Magsaysay പുരസ്കാരം ലഭിച്ചിട്ടുള്ള ഇലക്ഷൻ കമ്മീഷണറാണ് TN Seshan. നിലവിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ? ഉത്തരം രാജീവ് കുമാർ. 25-ാമത് തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. അതേപോലെ ഇലക്ഷൻ കമ്മീഷന്റെ ലോഗോ രൂപകൽപ്പന ചെയ്ത വ്യക്തി? ഉത്തരം അമിതാഭ് പാണ്ഡെ. ഇത് മുന്നേ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, നോട്ട് ചെയ്യുക. ഇലക്ഷൻ കമ്മീഷന്റെ ലോഗോ രൂപകൽപ്പന ചെയ്ത വ്യക്തി? ഉത്തരം അമിതാഭ് പാണ്ഡെ. ഏറ്റവും കൂടുതൽ കാലം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ വ്യക്തി? ഉത്തരം KVK സുന്ദരം. ഏറ്റവും കുറച്ചു കാലം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ വ്യക്തിയാണ് VS Ramadevi. ദേശീയ സമ്മതിദായക ദിനം? ഉത്തരം ജനുവരി 25. വോട്ട് ചെയ്യാനുള്ള അവകാശം ഒരു നിയമാവകാശമാണ്. അതേപോലെ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ 326. പോളിംഗ് അവസാനിക്കുന്നതിന് എത്ര മണിക്കൂർ മുമ്പാണ് പ്രചരണ പരിപാടികൾ അവസാനിപ്പിക്കേണ്ടത്? ഉത്തരം 48 മണിക്കൂർ. സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശക പട്ടിക സമർപ്പിക്കുന്നത് ആരുടെ മുന്നിലാണ്? ഉത്തരം റിട്ടേണിംഗ് ഓഫീസർ. സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശക പത്രിക സമർപ്പിക്കുന്നത് ആരുടെ മുന്നിലാണ്? ഉത്തരം റിട്ടേണിംഗ് ഓഫീസർ. ഒരു പോളിംഗ് ബൂത്തിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ? ഉത്തരം പ്രിസൈഡിംഗ് ഓഫീസർ. നെക്സ്റ്റ് വൺ, ഒരു സ്ഥാനാർത്ഥിക്ക് പരമാവധി എത്ര മണ്ഡലങ്ങളിൽ നിന്നും മത്സരിക്കാൻ കഴിയും? ഉത്തരം 2. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നിവരുടെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് തർക്കങ്ങൾ പരിഹരിക്കുന്നത്? ഉത്തരം സുപ്രീം കോടതി. അതേപോലെ MP, MLA എന്നിവരുടെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച തർക്കങ്ങൾ പരിഹരിക്കുന്നത്? ഉത്തരം ഹൈക്കോടതി. ദേശീയ SC/ST commission നിലവിൽ വന്ന വർഷം 1978 ഓഗസ്റ്റിലാണ്. ദേശീയ സംയുക്ത SC/ST commission നിലവിൽ വന്ന ഭരണഘടനാ ഭേദഗതി 1990-ലെ 65-ാം ഭേദഗതിയാണ്. അതേപോലെ കമ്മീഷൻ നിലവിൽ വന്ന തീയതി 1992 മാർച്ച് 12. അതേപോലെ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ശ്രീ രാംധൻ. ദേശീയ SC/ST കമ്മീഷന്റെ ആദ്യ ചെയർമാനായിരുന്നു ശ്രീ രാംധൻ. അതേപോലെ ഈ കമ്മീഷനെ വിഭജിച്ച് ദേശീയ പട്ടികജാതി കമ്മീഷൻ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ എന്നും രൂപീകരിക്കാൻ വ്യവസ്ഥ ചെയ്ത ഭേദഗതിയാണ് 2003-ലെ 89-ാം ഭേദഗതി.
പട്ടികജാതി വിഭാഗത്തെക്കുറിച്ചുള്ള വകുപ്പാണ് ആർട്ടിക്കിൾ 341. പട്ടികജാതി വിഭാഗത്തെക്കുറിച്ചുള്ള വകുപ്പാണ്, നോട്ട് ചെയ്യുക, ആർട്ടിക്കിൾ 341. അതേപോലെ പട്ടികവർഗ വിഭാഗത്തെക്കുറിച്ചുള്ള വകുപ്പാണ് ഉത്തരം ആർട്ടിക്കിൾ 342. Not ചെയ്യുക. ഏതെങ്കിലും ജാതിയെയോ വർഗത്തെയോ ഗോത്രത്തെയോ SC ST വിഭാഗത്തിൽ ഉൾപ്പെടുത്തി വിജ്ഞാപനം പുറപ്പെടുവിക്കാനുള്ള അധികാരം നിക്ഷിപ്തമായിരിക്കുന്നത് രാഷ്ട്രപതിക്കാണ്. നെക്സ്റ്റ് വൺ, ലോക്സഭയിൽ പട്ടികജാതി പട്ടികവർഗ സമുദായങ്ങൾക്ക് സംവരണം ചെയ്തിട്ടുള്ള സീറ്റുകളെക്കുറിച്ചുള്ള പരാമർശം അനുച്ഛേദം 330. അതേപോലെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായി പിന്നോക്കം നിൽക്കുന്നവരുടെ അവസ്ഥയെക്കുറിച്ച് പഠിക്കുന്നതിന് കമ്മീഷനെ നിയമിക്കുന്നത് രാഷ്ട്രപതിക്ക് അധികാരം നൽകുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ 340. സംസ്ഥാന നിയമസഭകളിൽ പട്ടികജാതി പട്ടികവർഗ സമുദായങ്ങൾക്ക് സംവരണം ചെയ്തിട്ടുള്ള സീറ്റുകളെക്കുറിച്ച് പരാമർശിക്കുന്ന വകുപ്പാണ് article 332. Next one, administrative tribunal. Administrative tribunal രൂപീകരിക്കാൻ കാരണമായ ഭരണഘടനാ ഭേദഗതി 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതിയാണ്. കേന്ദ്ര തലത്തിലും സംസ്ഥാന തലത്തിലും അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലുകൾ രൂപീകരിക്കുന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന നിയമമാണ് 1985-ലെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ നിയമം. സർക്കാർ ഉദ്യോഗസ്ഥ നിയമങ്ങൾ സംബന്ധിച്ച കേസുകളാണ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ കൈകാര്യം ചെയ്യുന്നത്. അതേപോലെ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ ഒരു ചെയർമാനും 16 വൈസ് ചെയർമാൻമാരും 46 അംഗങ്ങളുമുണ്ട്. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലെ അംഗങ്ങളെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ചെയർമാൻ, വൈസ് ചെയർമാൻ എന്നിവരുടെ കാലാവധി 5 വർഷമാണ്, 65 വയസ്സ് വരെ. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലെ അംഗങ്ങളുടെ ഉയർന്ന പ്രായപരിധി 62 വയസ്സ്. സംസ്ഥാന അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ രൂപീകരിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. അതേപോലെ സംസ്ഥാന അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലെ അംഗങ്ങളെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ഗവർണറുടെ നിർദ്ദേശപ്രകാരമാണ് ഇത് ചെയ്യുന്നത്. ഇത്രയുമാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്, ഭരണഘടനാ സ്ഥാപനങ്ങളും അവയുടെ ചുമതലകളും. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചുള്ള നമ്മുടെ പ്രീവിയസ് ക്ലാസിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനവും ലിങ്ക് ചെയ്തേക്കാം, ചെക്ക് ചെയ്യുക.